ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടനവധി സിനിമകളുടെ കളക്ഷൻ സംബന്ധമായ അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ശേഖർ കമ്മൂല തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 20 വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത Kubera എന്ന സിനിമയുടെ ആദ്യ ബുധനാഴ്ച കൂടിയ ആറാമത്തെ ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. Dhanush, Nagarjuna, Reshmika Mandana എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ 5 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇന്നലെ വരെയുള്ള ആദ്യ 5 ദിവസം കൊണ്ട് ഈ സിനിമ കളക്ട് ചെയ്തത് 1 കോടി 10 ലക്ഷം രൂപയാണ്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി വമ്പൻ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ആദ്യ 5 ദിവസം കൊണ്ട് 43 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഈ സിനിമ ആദ്യ 5 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 16 കോടി 20 ലക്ഷം രൂപയും കർണാടക കളക്ഷനായി ആദ്യ 5 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 8 കോടി 40 ലക്ഷം രൂപയുമാണ്. 5 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 61 കോടി 25 ലക്ഷം രൂപയും 5 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 71 കോടി 90 ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി ആദ്യ 5 ദിവസം കൊണ്ട് 25 കോടി 10 ലക്ഷം രൂപയും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ 97 കോടി രൂപയാണ് ഈ സിനിമയുടെ 5 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. അതേസമയം ചിത്രത്തിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ ഇന്നലെ പുറത്തു വന്നിരുന്നു. 100 കോടി പോസ്റ്ററാണ് പുറത്തു വന്നിട്ടുള്ളത്. Dhanush, Nagarjuna എന്നിവരൊക്കെ ഈ സിനിമയുടെ കളക്ഷൻ പോസ്റ്റർ പങ്കുവച്ചിട്ടുമുണ്ട്. അതേസമയം ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് 7 കോടി റേഞ്ചിലാണ്. അങ്ങനെ 104 കോടി രൂപയാണ് ഈ സിനിമയുടെ 6 ദിവസത്തെ world wide gross collection. Aamir Khan നായകനായി RS Prasanna സംവിധാനം ചെയ്ത് ജൂൺ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. ഈ സ്പോർട്സ് കോമഡി എന്റർടൈൻമെന്റ് സിനിമയിൽ ജെനീലിയ ഡിസൂസയാണ് നായിക. സിനിമ റിലീസിംഗിന്റെ തുടക്കത്തിൽ, അതായത് ആദ്യ ദിവസം അല്പം മന്ദഗതിയായിരുന്നുവെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ വമ്പൻ തരംഗമായി മുന്നേറ്റം തുടരുകയായിരുന്നു. ഈ സിനിമയുടെയും ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 75 കോടി 15 ലക്ഷം രൂപയാണ് 5 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. 5 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 90 കോടി രൂപയാണ്. ചിത്രം വിദേശത്ത് നിന്ന് 33 കോടി രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 123 കോടി രൂപയാണ് ആദ്യ 5 ദിവസം കൊണ്ട് ഈ സിനിമ ലോകമെമ്പാടുമായി സ്വന്തമാക്കിയിട്ടുള്ളത്. ആറാം ദിവസമായി ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 15 കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 6 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് 138 കോടിക്ക് മുകളിലാണ്. മെയ് 23-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Narivetta. Tovino Thomas നായകനായി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ഈ സിനിമ 33-ാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 1,20,000 രൂപയായിരുന്നു. 34-ാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ 17 കോടി 33 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഷാഹി കബീർ തിരക്കഥ സംവിധാനം ചെയ്ത Rondhu എന്ന മലയാള സിനിമ തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് 13 ദിവസമാണ് പിന്നിടുന്നത്. ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു എന്നിവർ പ്രധാന താരങ്ങളാകുന്ന ഈ സിനിമ 12-ാം ദിവസം ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 14,50,000 രൂപയായിരുന്നു. 12 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ 4 കോടി 92 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. 13-ാം ദിവസം ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 15 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 13 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 5 കോടി മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതേസമയം എസ് ബിപിൻ തിരക്കഥ സംവിധാനം ചെയ്ത വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയുടെ 12-ാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ കേരള കളക്ഷൻ 17 ലക്ഷം രൂപയായിരുന്നു. ചിത്രം ആദ്യ 12 ദിവസം കൊണ്ട് 4 കോടി 39 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 13-ാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 16-17 ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ 13 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 4 കോടി 55 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. തല അജിത് നായകനാകുന്ന Good Bad Ugly തിയേറ്ററിലെത്തിയത് 2025 ഏപ്രിൽ 10-നായിരുന്നു.
അധിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ തൃഷ, അർജുൻ സുനിൽ, പ്രഭു, പ്രസന്ന എന്നിവരായിരുന്നു മറ്റ് താരങ്ങൾ. സിനിമ തമിഴ്നാട്ടിൽ നിന്ന് ഫൈനൽ കളക്ഷനായി നേടിയെടുത്തത് 151 കോടി 5 ലക്ഷം രൂപയും ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 6 കോടി രൂപയുമാണ്. കർണാടക കളക്ഷനായി 14 കോടി 20 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 4 കോടി 95 ലക്ഷം രൂപയുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 2 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് 66 കോടി 80 ലക്ഷം രൂപയും ലഭിച്ചിരുന്നു. ടോട്ടൽ 245 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ final world wide gross collection. പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് അവലോകനം, കളക്ഷൻ എന്നിവയോടൊപ്പം തന്നെ നേരത്തെ തിയേറ്ററിലെ വിജയവും പരാജയവും ഒക്കെ നേടിയെടുത്ത ചില സിനിമകളുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തേത് 2025 ജനുവരി 10-ന് തിയേറ്ററിലെത്തിയ Vanangaan എന്ന തമിഴ് ചിത്രത്തിൻ്റെതാണ്. അരുൺ വിജയ്, റിത, റോഷ്നി പ്രകാശ് എന്നിവർ അഭിനയിച്ച ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത് ബാലയാണ്. ഈ സിനിമ ഫൈനൽ തമിഴ്നാട് കളക്ഷനായി കളക്ട് ചെയ്തത് 8 കോടി 75 ലക്ഷം രൂപയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 35 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് 2 കോടി 15 ലക്ഷം രൂപയും നേടിയെടുക്കാനായിട്ടുണ്ട്. ടോട്ടൽ 11 കോടി 25 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ. സിനിമ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയിരുന്നത്. ഉദയനിധി സ്റ്റാലിൻ നിർമ്മിച്ച Kadhalikka Neramillai എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. രവി മോഹൻ, നിത്യ മേനോൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ 2025 ജനുവരി 14-നാണ് തിയേറ്ററിലെത്തിയിരുന്നത്. കിരുത്തിക ഉദയനിധി തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ഫൈനൽ തമിഴ്നാട് കളക്ഷൻ 10 കോടി 70 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 1 കോടി 40 ലക്ഷം രൂപയുമാണ്. ഈ സിനിമയുടെ ഫൈനൽ ഓവർസീസ് കളക്ഷൻ 4 കോടി 50 ലക്ഷം രൂപയുമാണ്. 16 കോടി 60 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.